ഇപ്പൊ എന്താ സംഭവിച്ചേ?
ഞാൻ അവിടുന്നൊക്കെ കൊടുന്ന് എന്റെ വീടെത്താൻ നേരത്തെ ഒരു വലിയൊരു ഇറക്കല്ലേ, ആ ഇറക്കം ഇറങ്ങുമ്പോഴാണ് ഈ സൗണ്ട് കേട്ടത്.
ആ പേട് പറ്റ കഴിഞ്ഞിക്കണ്.
ആ അപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം അല്ല, ഇപ്പൊ തന്നെ മാറ്റല് നിർബന്ധ.
അത് മസ്റ്റാണ്. അത് ഒന്നാമത് നാളക്കത്തെ ഒരു ദിവസമെങ്കിലും. അല്ലെങ്കിൽ എന്റെ വീട്ടിൽ ഞാൻ ഇപ്പൊ കൊടുന്നിടാം, എന്നിട്ട് ഇജ്ജ് നാളെ രാവിലേക്കൊക്കെ റെഡിയാക്കി തന്നാലും മതി.
ഇനിയിപ്പൊ നാളെ രാവിലെ ഇജ്ജ് പിന്നെ വേണ്ടേ, ഞാൻ എങ്ങനെ സെറ്റ് ആക്കി തരാം, ഇങ്ങോട്ട് വായോ.
ആ ആ എന്നാ ഈ ആ ലൊക്കേഷൻ അയക്കുവോ?
Okay okay.
അല്ല എന്റെ ഇത് വണ്ടി ഇത് അപ്പൊ എന്റെ വീട്ടില് ടൂൾസ് ഉണ്ടാ?
അനക്ക് ഞാൻ മാറ്റി തന്നാ പോരെ?
ആ മതി.
ഏ, ഇജ്ജ് ടൂൾസ് ഇട്ടാ കേക്കണ്ട നോക്കണ്ട.
ആ ആ അയക്കാറല്ല, എന്നോട് ചോദിക്കാൻ പാടില്ല, എന്നാലും വെറുതെ ചോദിച്ചാണ്.
അതൊക്കെയാണ് ആ ഇജ്ജ്
ആ ആ ആ എന്നാ ഞാൻ വിളിക്കാം.
പേടിച്ചു വാ.
ഇജ്ജ് ആദ്യം എന്റെ ലൊക്കേഷൻ ഒക്കെ അയക്ക്.
ഓക്കെ.
ആ.
അപ്പോൾ നമ്മൾ ബലേനോ എന്ത് ചെയ്തിട്ടുണ്ട്, മുറ്റത്ത് എത്തിയിട്ട് അപ്പോൾ കംപ്ലൈൻറ്റ് ഇതാണ് കണ്ടില്ലേ, ബ്രേക്ക് പാഡ് കഴിഞ്ഞിരിക്കണ്, ഡിസ്കും വരുത്തിക്കണ്. പുതിയ വണ്ടി എടുത്തതാണ്, ഫസ്റ്റ് ദിവസം തന്നെ പണി പാളി. ഇങ്ങനെ ആർക്കെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ? ഏതായാലും നമ്മളിവിടെ ഉണ്ടായതുകൊണ്ട് ഇവരൊക്കെ ഒരു ഭാഗ്യം. ഏതായാലും മൊഞ്ചാക്കിയ വണ്ടിയാണ്, പേട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പേട് നമുക്ക് ഈ സമയത്ത് കിട്ടിയില്ല, സാങ്കേതിക തകരാറ് മൂലം കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്തു, നാളെ രാവിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കി കൊടുക്കണം. നാളെ എന്തായാലും അർജൻറ്റായിട്ട് എവിടെയൊക്കെ ഓടാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, സെറ്റാക്കി കൊടുക്കുക. ഓക്കെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, രാവിലെ തന്നെ വണ്ടിയുടെ ബ്രേക്ക് പാഡ് നമ്മൾ ഊരിയിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ ഞങ്ങൾക്ക് കാണിച്ചു തരാം. സാധുക്കൾ ആശിച്ച് ഫസ്റ്റ് എടുത്ത് വണ്ടി ഡെലിവറി ചെയ്ത് വരുന്നത് നേരെ നമ്മളെ മെക്കാനിക്കിൻ്റെ അടുത്തേക്കാണ്. ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞായറാഴ്ച അല്ലേ, ഫാമിലി ആയിട്ട് ഓടാൻ വേണ്ടിയിട്ടൊക്കെ പാടെ വണ്ടിയൊക്കെ എടുത്ത് അടിപൊളിയുള്ള വണ്ടിയാണ്. ഇതാ അവസ്ഥ കാണിച്ചു തരാം. കണ്ടില്ലേ ബ്രേക്ക് പാഡ് ഇത് മുന്നേ വാണിങ് വന്നിട്ടുണ്ടാവും, ഇത് മാറ്റിയില്ല. നേരെ വണ്ടി സെയിലാക്കി വണ്ടി സെയിലാക്കി ഓല് പെരിന്തൽമണ്ണെന്ന് ഇങ്ങോട്ട് ഓടി പുത്തനത്താണിക്ക് എത്തിയപ്പോൾ തന്നെ സംഭവിച്ചു. എന്തായാലും പുതിയ പേട് ഇടണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായി പണിയായി. പിസ്റ്റം വരെ കാലിപ്പർ പിന്ന് വരെ ഫ്രീ ആക്കി കൊടുക്കണം. ഇതും ഫ്രീ ആക്കി കൊടുക്കാം, അല്ല അപ്പോൾ വേറെ രക്ഷയില്ലല്ലോ. സ്റ്റഡ് ഓൾറെഡി ഒന്ന് കംപ്ലൈൻ്റ് ഉണ്ട്. ഏതായാലും ബ്രേക്ക് പാഡ് നമുക്ക് നമ്മളെ ഫ്രണ്ട് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തത് ഓൻ്റെ പരി ഓനായിട്ട് പോവാണ്. നമ്മൾ ആ വണ്ടിയിലാണ് പോണത്. ഓക്കെ, ബാക്കിയുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബ്രേക്ക് പാഡ് വാങ്ങാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നേരെ വന്ന് ഷോപ്പ് തുറന്ന് തന്ന് നമുക്ക് സാധനം എടുക്കാൻ വേണ്ടി പോവാണ്.
അപ്പോൾ നമുക്ക് ബ്രേക്ക് പാഡ് പുതിയ തന്നെ കിട്ടിയിട്ടുണ്ട്. സാധനം സെറ്റാണ്. ഓക്കെ, ഇനി ഏതായാലും നമുക്ക് വണ്ടി വന്ന് ഫിറ്റാക്കി കൊടുത്തതിന് ശേഷം കസ്റ്റമറെ വിളിക്കാം. അപ്പോൾ കണ്ടില്ലേ, കാലിപ്പർ പിന്നെ ജാമാണ്. ഇനി ഇതും കൂടി എന്ത് ചെയ്യണം, ഫ്രീ ആക്കി കൊടുക്കണം. ഓ നല്ല ജാമാട്ടാ. ഇത് വർക്കിംഗ് ആണ്. എന്തായാലും ഇത് ഫ്രീ ആക്കി കൊടുക്കട്ടെ, അല്ല അങ്ങ് പേടിടാൻ പറ്റൂല, വീല് ജാമാവും. പണി കിട്ടി, സെറ്റാക്കി കൊടുക്കാം. നമ്മൾ രണ്ട് അസിസ്റ്റൻ്റ് അഭിപ്രായം പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പാടേ? ഏയ് സുഖാണല്ലേ?
സുഖാണ്.
എന്താ പാടേ?
സുഖാണ്.
എന്താ പരിപാടി നമുക്ക്? ഇതാരുടെ വണ്ടി? വണ്ടി ആരുതാ?
കുഞ്ഞാക്കണ്ട.
കുഞ്ഞാക്കാൻ്റെ ഫ്രണ്ടിൻ്റെ. ഏതാ വണ്ടി പേരെത്താ? ബലേനാ. ബലേനൻ്റെ ബ്രേക്ക് പേഡ് കേടുന്നിട്ടാ. അപ്പോൾ നമ്മൾ ബലേൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പേട് കാര്യങ്ങളെല്ലാം മാറി. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ആര് സെയിലാക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ച് ചെക്ക് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ആശിച്ചൊരു മുതലെടുക്കുമ്പോൾ എടുത്ത പാടന്നെ വഴിയിൽ നിൽക്കുകയാണ്. ആ അവസ്ഥ ആർക്കും വരുത്തരുത്. അങ്ങനെ ആരും പെട്ടിട്ടുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്തു, ബ്രേക്ക് ഓയിൽ ഇപ്പോൾ ടോപ്പപ്പായി, ഓയിൽ ചെക്ക് ചെയ്തു, കൂളൻറ്റ് ചെക്ക് ചെയ്ത്, സംഭവം നൈസാണ്, കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇങ്ങനത്തെ അടിപൊളി വർക്കായിട്ട് വീണ്ടും വരാം. Okay, bye.